എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തെ തുടർന്ന് നാളെ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ആദ്യം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവായ വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ യഥാസമയം നോട്ടിഫിക്കേഷനായി കിട്ടാൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. തേവലക്കരയിൽ സ്കൂൾ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കൊല്ലം ജില്ലയിൽ നാളെ A B V P K S U സംയുക്ത വിദ്യാഭ്യാസ ബന്ദ്. മിഥുന്റെ മരണം വിദ്യാഭ്യാസ വൈദ്യുതി വകുപ്പുകളുടെ മാപ്പർഹിക്കാത്ത അനാസ്ഥയാണെന്ന് എ ബി വി പി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അറിയിച്ചു. സ്കൂൾ അധികൃതർക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്നാണ് ബി ജെ പിയുടെയും എ ബി വി പി വിദ്യാർത്ഥി സംഘടനയുടെയും ആവശ്യം. അതേസമയം സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കൊല്ലം ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കെ എസ് യു വിദ്യാഭ്യാസ ബന്ദിനും സ്കൂളിലേക്ക് ജില്ലാ കമ്മിറ്റിയുടെ പ്രതിഷേധ മാർച്ചിനും ആഹ്വാനം ചെയ്യുന്നുവെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ ഇൻഫോർമേറ്റീവായ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.